Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചിക്കൻകാരി മെറ്റീരിയൽസ് ആണ്. ജോർജറ്റിൽ ചിക്കൻകാരി വർക്ക് വരുന്ന മെറ്റീരിയൽസ് ആണ്. മീറ്ററിന് 210 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിഡ്ത്താണ്. ഇങ്ങനെയാണ് വരുന്നത്. അധികം തിക്കില്ലാത്ത വർക്കാണ് കേട്ടോ. അങ്ങനത്തെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന മെറ്റീരിയൽസ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 210 രൂപ. അതിൻ്റെ black colour, blue shade, lavender. മീറ്ററിന് 210 രൂപ. 42 44 ഇഞ്ച് വീതി. Pista green, ash colour, rose colour. അധികം തിക്കല്ലാത്ത വർക്കാണ്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. മീറ്ററിന് 210 രൂപ. ജോർജറ്റിൽ ചിക്കൻ കാരിയാണ് ഇപ്പൊ കാണിക്കുന്നത്. ഗോൾഡൻ യെല്ലോ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറ്, ക്രീം കളറ്. അടുത്തത് 250 രൂപയുടെയാണ്. നല്ല തിക്കായിട്ടുള്ള വർക്കാണ് വരുന്നത്. മീറ്ററിന് 250 രൂപ. റെഡ് കളർ, സാരി വിഡ്ത്താണ്. 42 44 ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 250 രൂപ. White colour. ഇത്രയാണ് ചിക്കൻ കാരിയിൽ ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇനി മുതലുള്ള എല്ലാ സൺഡേസിലും, ഓണം വരെയുള്ള എല്ലാ സൺഡേസിലും നമ്മുടെ മമ്മി ആൻഡ് മീ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.